നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിന് ഇത് തിരിച്ചടികളുടെ കാലമായി മാറുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങി പാർട്ടിയിലും ഭരണത്തിലും ഏതാണ്ട് ഒറ്റപ്പെട്ടു നിൽക്കുന്ന പിണറായി വിജയൻ ഓരോ ദിവസം ചെല്ലുന്തോറും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. ഇപ്പോൾ ട്വന്റി ട്വന്റി സ്ഥാപകനായ സാബു എം ജേക്കബും പിണറായി വിജയനെതിരെ വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി സാബു എം ജേക്കബും പിണറായി വിജയനും പിണറായി വിജയന്റെ പ്രസ്ഥാനമായ CPM തമ്മിൽ നേർക്ക് നേർ കൊമ്പ് കോർക്കുന്ന പല കാഴ്ചകളും നാം കാണുകയുണ്ടായി. ട്വന്റി ട്വന്റിയുടെ പ്രസ്ഥാനങ്ങളിലെല്ലാം തന്നെ പോലീസും മറ്റ് അനുബന്ധ വിഭാഗങ്ങളും കയറിയിറങ്ങി റെയ്ഡ് എന്ന പേരിൽ നടത്തിയ അഴിഞ്ഞാട്ടങ്ങളും കേരളം കുറെ നാളുകളായി കണ്ടത് തന്നെയാണ്. കേരളത്തിൽ ഒരു തീപ്പെട്ടി കമ്പനി പോലും തുടങ്ങാൻ സാധിക്കാത്ത ഇടതുപക്ഷവും പിണറായി വിജയൻ സർക്കാരും ഇപ്പോഴും കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ചൂഷണം ചെയ്യുന്ന മട്ടിൽ തന്നെയാണ് ഇവിടെയുള്ള ഓരോരോ പ്രസ്ഥാനങ്ങളെയും, അതായത് ഓരോരോ വ്യവസായ സംരംഭങ്ങളെയും നാട് കടത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത്. ഇവിടെ വ്യവസായ സംരംഭ സൗഹൃദ സംസ്ഥാനമാണ് എന്ന് പറയുമ്പോഴും ഇവിടെയുള്ള പ്രസ്ഥാനങ്ങളെ പോലും പൂട്ടിക്കെട്ടുവാനാണ് ഇടതുപക്ഷത്തിന്റെ കുട്ടി സഖാക്കളും മുതിർന്ന സഖാക്കളും എല്ലാം ശ്രമിക്കുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് കേരളത്തിന് വേണ്ടി ട്വന്റി ട്വന്റി സാബു കരുതി വച്ചിരുന്ന പല പദ്ധതികളും കേരളത്തിന് വെളിയിലുള്ള സംസ്ഥാനങ്ങളിലേക്ക് പറിച്ചു നടപ്പെട്ടത് എന്നുള്ളത്. ഇന്ന് തമിഴ്നാട്ടിലും തെലുങ്കാനയിലും ഉൾപ്പെടെ ഏതാണ്ട് 40,000 ആളുകൾക്ക് ജോലി കൊടുക്കുന്ന പ്രസ്ഥാനങ്ങളാണ് അല്ലെങ്കിൽ സംരംഭങ്ങളാണ് ട്വന്റി ട്വന്റി സാബു തുടങ്ങിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കേരളത്തിന് ഉപയുക്തമാകേണ്ട ഇത്തരം പദ്ധതികൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇല്ലാതെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പറിച്ചു മാറ്റപ്പെട്ടത് അല്ലെങ്കിൽ അവിടെ പറിച്ചു നടപ്പെട്ടത് എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അതിന്റെ ഒരേ ഒരു ഉത്തരവാദി CPM Pinarayi വിജയനും തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് തന്നെയാണ് സാബുവും പറയുന്നത്. എന്നാൽ പല അവസരങ്ങളിൽ പലപ്പോഴായി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് താൻ കൈയയച്ച് പണം സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെ സാബു പല അവസരത്തിലും തുറന്നടിക്കുകയുണ്ടായി. അതായത് പല സന്ദർഭങ്ങളിലും സാബുവിനെ കാണാൻ വേണ്ടി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സമുന്നതരായ നേതാക്കൾ എത്തിയിട്ടുണ്ടെന്നും സാമ്പത്തിക സഹായം ഉൾപ്പെടെ പല ഘട്ടങ്ങളിലും സാബു ഇവരെ എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുതകൾ സാബു നേരത്തെ തുറന്നടിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും സാബുവിന് വ്യക്തിപരമായോ അല്ലെന്നുണ്ടെങ്കിൽ സാബുവിന്റെ വ്യവസായ സംരംഭങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരും കൈക്കൊണ്ടത് എന്നുള്ളത് കേരളം കണ്ടത് തന്നെയാണ്. വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്ന് അവകാശപ്പെടുമ്പോഴും 5 രൂപ മുടക്കി കേരളത്തിൽ ഒരു വ്യവസായവും തുടങ്ങാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇപ്പോൾ പുതിയൊരു വിവാദം കൂടി ഉടലെടുത്തിരിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം കോൺഗ്രസുമായി ലയിച്ച് അല്ലെങ്കിൽ കോൺഗ്രസുമായി ധാരണയോടുകൂടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അഥവാ അണിയറയിൽ അത്തരം ചില നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പിണറായി വിജയനെയും CPM-നെയും തറപറ്റിക്കുവാൻ വേണ്ടി ട്വന്റി ട്വന്റി സാബുവിനെ കോൺഗ്രസിനോട് അടുപ്പിക്കുവാൻ വേണ്ടി കോൺഗ്രസിലെ സമുന്നതനായ ഒരു നേതാവിന്റെ നേതൃത്വത്തിൽ തന്നെ ഇത്തരം പല അനൗദ്യോഗിക ചർച്ചകൾ നടന്നിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ട്വന്റി ട്വന്റിയും കോൺഗ്രസും തമ്മിൽ ലയന ചർച്ച നടക്കും എന്ന് നേരത്തെ തന്നെ ഒരു സൂചനയുണ്ടായിരുന്നെങ്കിലും അത്തരം ചില ചർച്ചകൾക്കോ അല്ലെങ്കിൽ അത്തരം ചില സാധ്യതകൾക്കോ തുരങ്കം വച്ചിരുന്നത് അല്ലെങ്കിൽ തടസ്സമായി നിന്നിരുന്നത് കോൺഗ്രസിന്റെ സമുന്നത നേതാവായ ബെന്നി ബെഹനാൻ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ കോൺഗ്രസിൽ ഇപ്പോൾ ഗ്രൂപ്പ് സമവാക്യങ്ങൾ അപ്രസക്തമായതോടുകൂടി ഉമ്മൻചാണ്ടി പക്ഷത്തിന്റെ പ്രമുഖ നേതാവായിരുന്ന ബെന്നി ബെഹനാന് കോൺഗ്രസിലും അല്ലെങ്കിൽ മറ്റിതര സംഘടനകളിലും മറ്റു യാതൊരു തരത്തിലുള്ള മേൽക്കൈ ഇല്ലാതെ ആയിരിക്കുന്ന സാഹചര്യത്തിൽ ബെന്നി ബെഹനാൻ ഇടഞ്ഞാൽ പോലും ഒരുപക്ഷെ ഇനി ട്വന്റി ട്വന്റിയും UDF-ഉം തമ്മിൽ ലയനത്തിനുള്ള ചർച്ചകൾക്ക് ഇനി ആരും തടസ്സമായി വരുന്നില്ല എന്നുള്ളതാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഉമ്മൻചാണ്ടി എന്ന നേതാവ് ഇല്ലാതായി തീരുകയും ഉമ്മൻചാണ്ടി ഗ്രൂപ്പിന്റെ സജീവ പ്രവർത്തകനും നേതാവുമായിരുന്ന ബെന്നി ബെഹനാൻ കോൺഗ്രസിലും പ്രസ്ഥാനത്തിലും അപ്രസക്തമായി തീരുകയും ചെയ്തതോടുകൂടി ഇനിയിപ്പോൾ ട്വന്റി ട്വന്റിയും UDF-ഉം തമ്മിൽ ഒരു ലയന ചർച്ചയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ധാരണയോ ഉണ്ടാക്കുവാൻ ആരും തടസ്സമായി വരുന്നില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. അഥവാ ബെന്നി ബെഹനാന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിൽ എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടായാൽ പോലും ഇത്തരം ചർച്ചകൾക്കോ അല്ലെങ്കിൽ ലയന നീക്കത്തിനോ അതൊരു തടസ്സമാകില്ല എന്ന് തന്നെയാണ് UDF-ന്റെ പ്രമുഖ നേതാക്കളെല്ലാവരും പറയുന്നത്. UDF-ന്റെ കോൺഗ്രസിന്റെ ഒരു പ്രമുഖ നേതാവിന്റെ നേതൃത്വത്തിൽ അനൗദ്യോഗിക ചർച്ചകൾ ട്വന്റി ട്വന്റി സാബുവുമായി നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബെന്നി ബെഹന്നാനെ ഏറ്റവും കൂടുതൽ വെള്ളം കുടിപ്പിച്ചതും ചാലക്കുടിയിലെ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. അത് എന്ത് തന്നെയായാലും കുന്നത്തുനാടിലെ MLA-യിൽ നിന്നും തനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ, സങ്കീർണമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് ട്വന്റി ട്വന്റി സാബു പറയുന്നത്. അതെന്ത് തന്നെയായാലും ഇക്കുറി നിയമസഭയിലേക്ക് പെരുമ്പാവൂരിൽ നിന്നോ കുന്നത്തുനാടിൽ നിന്നോ ട്വന്റി ട്വന്റി സാബു മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. UDF-ഉമായി ട്വന്റി ട്വന്റി ഒരു ധാരണയിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ പെരുമ്പാവൂരിലോ അല്ലെങ്കിൽ കുന്നത്തുനാടിലോ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ട്വന്റി ട്വന്റി സാബു മത്സരിക്കാനാണ് സാധ്യത. ഇതിന് പകരമായി ചാലക്കുടിയിലും വൈപ്പിനിലും അല്ലെങ്കിൽ ട്വന്റി ട്വന്റിക്ക് സാധ്യതയുള്ള സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ട് ഒരു തിരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കുവാനാണ് നീക്കം എന്നുള്ളതാണ് ഇപ്പോൾ അണിയറയിൽ നിന്ന് കേൾക്കുന്ന വർത്തമാനങ്ങൾ. എന്തു തന്നെയായാലും ഇത് CPM-നെയും പിണറായി വിജയനെയും തറപറ്റിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം തന്നെയായിരിക്കും. ഇക്കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ LDF-നുണ്ടായ ദയനീയ പരാജയത്തെ തുടർന്ന് ഇനി 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഉടനെ തന്നെ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലുമെല്ലാം ട്വന്റി ട്വന്റിയും UDF-ഉം തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് പിണറായി വിജയനും CPM-നും കൂനിന്മേൽ കുരുവാകും. പിണറായി വിജയന് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും ഈ നീക്കം എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഔദ്യോഗികമായ ചർച്ചകൾ നടന്നതായി നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. അനൗദ്യോഗികമായി കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവുമായി ട്വന്റി ട്വന്റി സാബു ഇത്തരം ചില നീക്കങ്ങൾക്ക് അല്ലെങ്കിൽ നീക്കുപോക്കുകൾക്ക് അനൗദ്യോഗികമായ ചർച്ച നടന്നിരിക്കുന്നു എന്ന് മാത്രമാണ് പുറത്തു വരുന്നത്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലോ ട്വന്റി-20യും UDFും തമ്മിൽ ഒരു തെരഞ്ഞെടുപ്പ് ധാരണയെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത ജനം തള്ളിക്കളയുന്നില്ല, അഥവാ UDFന്റെ ചില നേതാക്കളെങ്കിലും തള്ളിക്കളയുന്നില്ല. അത്തരത്തിൽ ചില അണിയറ നീക്കങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും ഇത് പിണറായി വിജയനും CPM-നും കനത്ത പ്രഹരമായിരിക്കും. ട്വന്റി-20യും UDFും തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ, തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കുകയാണെങ്കിൽ അത് കുന്നത്തുനാട് MLAക്കും വലിയ തിരിച്ചടിയായിരിക്കും, വൻ പരാജയമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എന്തായാലും ട്വന്റി-20യും UDFും തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുമോ, തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് വഴിയെ കണ്ടറിയാം, കാത്തിരിക്കാം.